ഈ kollam ജില്ലയിലെ ഓച്ചിറയിൽ ഒരു കുടുംബം സഞ്ചരിച്ചിരുന്ന thar കാറും KSRTC ബസ്സും ഇടിച്ചുണ്ടായ അപകടത്തെക്കുറിച്ച് പലരും ഓർക്കുന്നുണ്ടാകും. 2 ദിവസം മുന്നേ ഇവിടുത്തെ ന്യൂസ് ചാനലൊക്കെ വളരെ സെൻസേഷണലായി ചർച്ച ചെയ്തൊരു വാർത്തയായിരുന്നു അത്, അല്ലേ? എന്നാൽ അത് സംബന്ധിച്ച് ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. നമുക്ക് അതിലേക്ക് വരാം. അതിനു മുമ്പ് മറ്റു ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട്. അതിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സംഭവത്തിലേക്ക് വരാം. എനിവേ, ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ അപകട മരണങ്ങൾ നടക്കുന്നത് എവിടെയാണെന്ന് നിങ്ങൾക്കറിയാമോ? നമ്മുടെ ഇന്ത്യയിലാണ്. 2023 കണക്ക് പ്രകാരം മണിക്കൂറിൽ ശരാശരി 474 മനുഷ്യന്മാർ റോഡ് അപകടത്തിൽ ഇവിടെ മരിച്ചു വീഴുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു വർഷത്തെ ശരാശരി കണക്കെടുക്കുകയാണെങ്കിൽ 1,70,000 പേർ ഇവിടെ ഓരോ വർഷവും റോഡ് അപകടത്തിൽ മരിക്കുന്നുണ്ട്. ഇനി നമ്മുടെ കേരളത്തിന്റെ കാര്യം മാത്രം എടുക്കുകയാണെങ്കിൽ റോഡ് അപകടങ്ങളുടെ കാര്യത്തിൽ നമ്മളും അത്ര മോശക്കാരല്ല. രാജ്യത്തെ ഏറ്റവും കൂടുതൽ റോഡ് അപകടങ്ങൾ നടക്കുന്ന സംസ്ഥാനങ്ങളുടെ ലിസ്റ്റിൽ 3ാം സ്ഥാനം നമ്മുടെ കേരളത്തിനാണ്. ഭാഗ്യത്തിന് ഈ അപകടങ്ങളുടെ നിരക്ക് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ മരണനിരക്ക് കുറച്ച് കുറവാണെന്ന് മാത്രം. റോഡ് അപകടങ്ങളെ തുടർന്നുള്ള മരണനിരക്കിൽ നമ്മൾ 17-ാം സ്ഥാനത്ത് എങ്ങാണ്ടുമാണ്. ബൈക്കിൽ യാത്ര ചെയ്യുന്നവരിൽ പിൻസീറ്റിൽ ഇരിക്കുന്നവരടക്കം ഹെൽമെറ്റ് ധരിക്കണമെന്നുള്ള നിയമം ശക്തമാക്കിയതായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവിടെ മരണനിരക്ക് കുറയാൻ കാരണം. എന്തായാലും ഞാൻ ഇത്രയും കണക്കുകൾ പറഞ്ഞതിന് പിന്നിൽ ഒരു കാരണമുണ്ട്. മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ നാട്ടിൽ നടന്ന ചില റോഡ് അപകടങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിൽ thar ജീപ്പ് ഇടിച്ചുണ്ടായ അപകടങ്ങൾ. thar ജീപ്പുകൾ എന്ന് എടുത്തു പറയാൻ കാരണമുണ്ട്. കുറച്ച് കാലങ്ങളായി യുവാക്കൾക്കിടയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിംഗ് ആയി മാറിയ ഒരു വാഹനമാണല്ലോ thar. അതുകൊണ്ട് തന്നെ മറ്റു റോഡ് അപകടങ്ങളെക്കാളും ശ്രദ്ധ thar ഇടിച്ചിട്ടുള്ള അപകടങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരാഴ്ചക്കുള്ളിൽ തന്നെ 2-3ഓളം thar അപകടങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. അതിൽ രണ്ടെണ്ണത്തിൽ അപകടത്തിൽ ഇടിച്ച thar ജീപ്പ് മൊത്തത്തിൽ തകർന്നു പോയി എന്നുള്ളതാണ്. സോ ഇത്രയും ട്രെൻഡിംഗ് ആയ വണ്ടി ഇത്രയും ദാരുണമായി തകർന്നതും തൊട്ടടുത്ത ദിവസങ്ങളിൽ ഒന്നിലധികം അപകടങ്ങൾ നടന്നതും ശ്രദ്ധ നേടിയെന്ന് മാത്രം. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന അപകടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, kollam ജില്ലയിലെ ഓച്ചിറയിൽ അമിത വേഗത്തിൽ വന്ന thar ജീപ്പും KSRTC ബസ്സും ഇടിച്ചുണ്ടായ അപകടം. മറ്റൊന്ന്, കൈക്കൂട്ടത്ത് ഹൈവേയിൽ വെച്ച് നിയന്ത്രണം വിട്ട് ഡിവൈഡറിൽ ഇടിച്ച് പറന്നു പൊങ്ങിയ ശേഷം ഹൈവേയുടെ തൂണിലിടിച്ചു തകർന്ന സംഭവം. രണ്ട് അപകടങ്ങളിലും മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. KSRTC ബസ്സിൽ ഇടിച്ച ജീപ്പിൽ ഒരു കുടുംബമായിരുന്നു സഞ്ചരിച്ചിരുന്നത്. പ്രിൻസും ഭാര്യയും അവരുടെ 3 മക്കളും. അങ്ങനെ 5 പേരാണ് ആ ജീപ്പിലുണ്ടായിരുന്നത്. ഇവർ എയർപോർട്ടിൽ പോയി മടങ്ങി വരികയായിരുന്നെന്നാണ് പറയുന്നത്. ഇതിലെ പ്രിൻസും 2 മക്കളും ഉടനെ മരണപ്പെട്ടു. പ്രിൻസിന്റെ ഭാര്യയും ഒരു കുഞ്ഞും ഗുരുതരമായ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. സാധാരണ വാഹനം ഓടിക്കാൻ ഡ്രൈവർ ഉണ്ടാവാറുണ്ട്. എന്നാൽ അപകടം നടന്ന ദിവസം പ്രിൻസ് തന്നെയായിരുന്നു വാഹനം ഓടിച്ചിരുന്നത്. പ്രിൻസ് ഓടിച്ചിരുന്ന thar അമിത വേഗതയിൽ വന്ന് KSRTC ബസ്സിൽ ഇടിക്കുന്ന ദൃശ്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പ്രിൻസ് ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്നാണ് പറയപ്പെടുന്നത്. നമുക്ക് എന്തായാലും ആ അപകടത്തിന്റെ ദൃശ്യങ്ങളും മറ്റു ഡീറ്റെയിൽസും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ന്യൂസ് ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ഉത്രാട ദിവസത്തിൽ പുലർച്ചെ കേൾക്കുന്ന ദാരുണമായ ഒരു അപകട വാർത്തയിലേക്കാണ്. kollam ochira വലിയ കുളങ്ങരയിൽ വാഹനാപകടത്തിൽ 3 പേരാണ് മരിച്ചത്. തേവലക്കര സ്വദേശി പ്രിൻസ്, മക്കളായ അതുൽ, അൽക്ക എന്നിവരാണ് മരിച്ചത്. ജീപ്പും KSRTC fast പാസഞ്ചറും കൂട്ടിയിടിക്കുകയായിരുന്നു. എസ് വിനീഷ് വിവരങ്ങളുമായി. വിനീഷ്, കുടുംബം സഞ്ചരിച്ച വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. എങ്ങനെയാണ് അപകടമുണ്ടായത് എന്ന് സംബന്ധിച്ച വിവരങ്ങളുണ്ടോ? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ശ്രീജ, ഓച്ചിറ വലിയ കുളങ്ങരയിലാണ് അപകടമുണ്ടായത്. ഇന്ന് പുലർച്ചെ 6:30 കൂടിയായിരുന്നു. 5 പേര് അടങ്ങുന്ന കുടുംബം സഞ്ചരിച്ച ജീപ്പാണ് എതിർ ദിശയിൽ വന്ന KSRTC വാഹനവുമായി കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ തന്നെ വാഹനം പൂർണ്ണമായും തകർന്നൊരു സാഹചര്യമാണ്. thar ജീപ്പാണ് അപകടത്തിൽപ്പെട്ടത്. ഇത് വണ്ടി ഓടിച്ചിരുന്ന പ്രിൻസിന്റെ മക്കളായ 3 പേർ, പിന്നെ ഭാര്യ, ഇങ്ങനെ 4 പേരുണ്ടായിരുന്നു. ക്ഷമിക്കണം, 5 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നു. ഇതിൽ 3 പേരുടെ മരണമാണ് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്.
രണ്ടു പേർ, ഭാര്യയും മകളും പരിക്കുകളോടെ ആശുപത്രിയിൽ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. 6:30 കൂടിയായിരുന്നു അപകടം. ഈ അപകട കാരണം പോലീസ് പറയുന്നത് ജീപ്പ് അമിത വേഗതയിലായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഉറങ്ങിപ്പോയതാകാം ഒരുപക്ഷെ ഈ ഒരു അപകട മരണത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിൽ നിന്നും കിട്ടുന്ന ഒരു പ്രാഥമിക വിവരം. എന്തായാലും ഇപ്പോൾ ഈ ഗുരുതര പരിക്കുകളോടെ ചികിത്സയിൽ കഴിയുന്ന പ്രിൻസിന്റെ ഭാര്യയും കുട്ടിക്കും വീണ്ടും തുടർ ചികിത്സ, അതായത് അടിയന്തരമായിട്ടുള്ള ചികിത്സകൾ ആവശ്യമായ വരികയാണെങ്കിൽ അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയേണ്ടിയിരുന്നത്. എന്തായാലും അതിദാരുണമായ ദുഃഖകരമായ ഒരു വാർത്തയാണ് ഇന്ന് ഉത്രാട ദിവസം തന്നെ പുലർച്ചെ വന്നത്. പ്രിയ.
ഓക്കെ, ജീപ്പും ബസ്സും കൂട്ടിയിടിക്കുന്ന ദൃശ്യങ്ങൾ കണ്ടല്ലോ അല്ലെ? ജീപ്പ് അമിത വേഗതയിലായിരുന്നു എന്ന് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. ഈ അപകടം കാരണം ഒരു കുടുംബം തന്നെ അങ്ങ് ഇല്ലാണ്ടായി പോയി എന്നുള്ളതാണ്. ഭാര്യയുടെ സഹോദരനെ നെടുമ്പാശ്ശേരിയിൽ കൊണ്ട് വിട്ടതിന് ശേഷം മടങ്ങി വരുമ്പോഴാണ് ഈ അപകടം സംഭവിക്കുന്നത്. സമയം ഏകദേശം പുലർച്ചെ 6 മണിയായി കാണും. ഭാര്യ സഹോദരൻ വിദേശത്ത് പോകുന്നത് കാരണം ഒരുപക്ഷെ തലേ ദിവസം അതിൻ്റെതായ തിരക്കുകൾ ഉണ്ടായിരുന്നിരിക്കണം. സ്വാഭാവികമായിട്ടും വാഹനം ഓടിച്ചിരുന്ന പ്രിൻസ് എന്ന് പറയുന്ന ആള് തലേ ദിവസം ശരിക്കും ഉറങ്ങി കാണില്ല. അത് തന്നെ ആവണം അപകടം ഉണ്ടാവാനുള്ള കാരണവും. അല്ലെങ്കിലും ഈ എയർപോർട്ടിൽ ബന്ധുക്കളെ കൊണ്ടുവിടാൻ പോയി തിരിച്ചു വരുമ്പോൾ സംഭവിക്കുന്ന അപകടങ്ങളെ കുറിച്ചുള്ള വാർത്തകളൊക്കെ നമ്മൾ ഇടയ്ക്കിടെ കേൾക്കാറുണ്ടല്ലോ. ഇതിനുള്ള പ്രധാന കാരണം ഉറക്കക്കുറവ് തന്നെയാണെന്നുള്ളതാണ്. കാരണം ഈ ഗൾഫ് രാജ്യങ്ങളിലേക്ക് പോകുന്നവർ മിക്കവാറും അർദ്ധരാത്രിയിലോ അല്ലെങ്കിൽ പുലർച്ചെയുള്ള വിമാന സമയങ്ങളാണ് തിരഞ്ഞെടുക്കാറുള്ളത്. ഈ സമയം യാത്ര ചെയ്തു കഴിഞ്ഞാണെങ്കിൽ അടുത്ത ദിവസം രാവിലെ തന്നെ അവിടെ എത്താമെന്നുള്ളതാവാം കാരണം. അതുപോലെ തന്നെ ടിക്കറ്റ് ചാർജിൽ വരുന്ന വേരിയേഷൻസും കാരണമാകാം. എന്തായാലും ഇങ്ങനെ പുലർച്ചെയുള്ള വിമാന യാത്രയ്ക്ക് വേണ്ടി അർദ്ധരാത്രി തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ. അപ്പൊ വണ്ടി ഓടിക്കുന്ന ആള് എന്തായാലും ആ രാത്രിയിൽ ഉറങ്ങാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും. രാത്രിയിൽ ഉറക്കം വിളിച്ച് വണ്ടി ഓടിച്ച് പരിചയമില്ലാത്തവരായിരിക്കും അധികം ആളുകളും. ഇതെല്ലാം അപകടങ്ങൾക്ക് ആക്കം കൂട്ടുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഏറ്റവും അടുത്ത ബന്ധുവിനെ കൊണ്ടാക്കാനോ സ്വീകരിക്കാനോ ഒക്കെ ആയിരിക്കും നമ്മൾ എയർപോർട്ടിലേക്ക് പോകുന്നത്. യാത്ര അയക്കാൻ പോകുമ്പോൾ മിക്കവാറും ഒന്നോ രണ്ടോ ആളുകളെ എയർപോർട്ടിലേക്ക് പോകാറുള്ളൂ. കാരണം അതൊരു വിട പറയൽ നിമിഷമാണല്ലോ, ദുഃഖം നിറഞ്ഞ സമയമാണല്ലോ. സോ വീട്ടിൽ നിന്നും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഒന്നോ രണ്ടോ ആളുകൾ മാത്രം ഒരുമിച്ച് കൂടിയായിരിക്കും എയർപോർട്ടിലേക്ക് പോവുക. എന്നാൽ ആദ്യമായി വിദേശത്തേക്ക് പോകുന്ന ആളാണെങ്കിൽ വീട്ടിലെ എല്ലാവരും യാത്ര അയക്കാൻ വേണ്ടി പോകാറുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് നിന്നും വരുന്നവരെ സ്വീകരിക്കാനും എല്ലാവരും ഒരുമിച്ച് കൂടി പോകാറുണ്ട്. സ്ത്രീകളും കുട്ടികളും എല്ലാവരും ഒരുമിച്ച് കൂടി പോകും. പണ്ടൊക്കെ ഇങ്ങനെയുള്ള പോക്കുകൾ ഒരു ആഘോഷം തന്നെയായിരുന്നു. എയർപോർട്ട് കാണാത്തവർക്ക് കാണാനുള്ള ഒരു അവസരമായിരിക്കും അത്, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പക്ഷെ അന്നൊക്കെ നമ്മൾ വണ്ടി വാടകയ്ക്ക് എടുത്ത് പ്രൊഫഷണൽ ഡ്രൈവറെ വെച്ചായിരിക്കും പോകാറുണ്ടായിരുന്നത്. കാരണം പലരുടെയും വീട്ടിൽ വാഹനം ഉണ്ടാകാറില്ല. പ്രൊഫഷണൽ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ രാത്രി വാഹനം ഓടിച്ച് പരിചയം ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ അപകട സാധ്യതയും കുറവായിരുന്നു. എന്നാൽ ഇപ്പൊ അങ്ങനെയല്ലല്ലോ, പലരുടെയും കയ്യിൽ വാഹനമുണ്ട്. രാത്രിയിൽ യാത്ര പോകുക എന്ന് പറഞ്ഞാണെങ്കിൽ ഒരു വൈബായി കാണുന്നവരാണ് എല്ലാവരും. അതിനിപ്പോ ആരും കുറ്റം പറയാനില്ല. പക്ഷെ നേരം കെട്ട സമയത്ത് കുട്ടികളെയും കൂട്ടിയുള്ള ഇത്തരം യാത്രകൾ പലപ്പോഴും വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ളത് നമ്മൾ വിസ്മരിക്കാൻ പാടില്ലല്ലോ. രാത്രിയിലായതുകൊണ്ട് തന്നെ വാഹനത്തിലുള്ളവരെല്ലാം മിക്കവാറും ഉറങ്ങിപ്പോകും. വാഹനം ഓടിക്കുന്ന ആളെ ശ്രദ്ധിക്കാനോ അയാൾ ഉറങ്ങാതെ നോക്കാനൊന്നും ആരും ഉണ്ടാവില്ല. അങ്ങനെ ഡ്രൈവറും അറിയാതെ ഉറങ്ങിപ്പോകും. ഒരു നിമിഷം ഒന്ന് കണ്ണടഞ്ഞാൽ മതിയല്ലോ, വലിയ അപകടമായിരിക്കും പിന്നെ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും പിന്നെ കഴക്കൂട്ടത്ത് നടന്ന അപകടത്തിന്റെ ന്യൂസ് ക്ലിപ്പ് ഒന്ന് കണ്ടോക്കാം.
ദേശീയപാതയിലെ എലിവേറ്റഡ് ഹൈവേയുടെ താഴെ കഴക്കൂട്ടം ടെക്നോ പാർക്കിന് സമീപത്താണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായ അപകടം നടന്നത്. ഇത് അപകടം നടന്നത് ഈ ഡിവൈഡറിൽ ഏതാണ്ട് ഈ തൂണിൽ, എലിവേറ്റഡ് ഹൈവേയുടെ തൂണിൽ തട്ടിയാണ് ഒരു യുവാവ് അതിദാരുണമായി കൊല്ലപ്പെടുകയും മറ്റ് 3 പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഇത് ഇവിടെ വെച്ചാണ്, ഏതാണ്ട് തൂണിന് 25 മീറ്റർ അകലെ വെച്ച് തന്നെ ഈ വാഹനം നിയന്ത്രണം വിട്ടു എന്നാണ് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.
അതിനുശേഷം ഈ വാഹനം ഏതാണ്ട് വായുവിലൂടെ സഞ്ചരിച്ചു എന്നാണ് ആ ദൃക്സാക്ഷികൾ പറഞ്ഞത്. അങ്ങനെ സഞ്ചരിച്ചാണ് ഈ തൂണിൽ വന്നിടിക്കുന്നത്. ഇടിയുടെ ആഘാതത്തിൽ ഈ വാഹനത്തിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. അതായത് ബാലരാമപുരം സ്വദേശി ഷിബിന്റെ മരണത്തിനിടയാക്കിയത്. ഈ അപകടം നടന്ന സ്പോട്ടിൽ തന്നെ ആ ഷിബിന്റെ മരണം സംഭവിച്ചിട്ടുണ്ട്. കൂടെ ഉണ്ടായിരുന്നത് മറ്റ് 5 പേരാണ്. ആ 5 പേർക്ക് അതിൽ 3 പേർക്കും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. അവരെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടാണുള്ളത്. ഈ കാണുന്നതാണ് ഇന്നലെ അപകടത്തിൽപ്പെട്ട മഹീന്ദ്ര ജീപ്പിന്റെ അതിന്റെ മുൻഭാഗമാണ് കാണുന്നത്. ഈ ജീപ്പിന്റെ മുൻഭാഗം കാണുമ്പോൾ തന്നെ അറിയാം എത്രമാത്രം ഭീകരമായിരുന്നു അപകടം എന്നുള്ളത്. അമിത വേഗത തന്നെയായിരുന്നു ഈ അപകടത്തിന്റെ പ്രധാന കാരണം എന്നാണ് പോലീസ് പറയുന്നത്. അതിന്റെ മുൻഭാഗം പൂർണ്ണമായും ഇടിച്ച് അകത്തേക്ക് കയറിയ നിലയിലാണ്, പൂർണ്ണമായും തകർന്നു പോയിരുന്നു. എന്തായാലും ഇപ്പോൾ പരിക്കേറ്റ് ചികിത്സയിലുള്ളത് അഞ്ചു പേരാണ്. അവരെല്ലാവരും സുഹൃത്തുക്കളാണ്. ഒരുമിച്ച് യാത്ര ചെയ്തു. രജനീഷ്, അതുപോലെ കിരൺ, അഖില, ശ്രീലക്ഷ്മി ഇവരാണ് ഇപ്പോൾ ചികിത്സയിലുള്ളവർ. അതിൽ ഷിബിനാണ്, ബാലരാമപുരം സ്വദേശി ഷിബിനാണ് മരിച്ചിട്ടുള്ളത്. മറ്റ് കാര്യങ്ങളിലൊക്കെ തന്നെ പോലീസ് വിശദമായി പരിശോധന നടത്തി വരികയാണ്. നേരത്തെ തന്നെ ഈ റൂട്ടിൽ സമാനമായ പരാതികൾ ഉണ്ടായിരുന്നു. അതായത് വാഹനങ്ങളില്ലാത്ത ഘട്ടങ്ങളിൽ അമിത വേഗതയിൽ വാഹനങ്ങൾ ഇതുവഴി സഞ്ചരിക്കുന്നു എന്നുള്ളത്. അത് പല
ഓക്കെ, അതാണ് ഒഴിഞ്ഞ റോഡുകൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും സ്പീഡ് കൂട്ടാനുള്ള ടെൻഡൻസി വരും. പ്രത്യേകിച്ച് രാത്രിയിൽ യാത്ര പോകുമ്പോൾ റോഡിൽ അധികം വാഹനങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. സോ ആ ഒരു ധൈര്യത്തിൽ അമിത വേഗത്തിലായിരിക്കും മിക്കവാറും എല്ലാവരും സഞ്ചരിക്കുക. പ്രത്യേകിച്ച് ഇപ്പൊ പുതുതായി വന്ന നാഷണൽ ഹൈവേയിൽ വാഹനം ഓടിക്കാൻ നല്ല സുഖമാണ്. 100 കിലോമീറ്റർ വേഗതയിൽ പോയാൽ പോലും കാറിൽ ഇരിക്കുന്ന ആളുകൾക്ക് അത് അമിത വേഗതയായിട്ട് തോന്നില്ല. സോ നമ്മളിങ്ങനെ കത്തിച്ച് വിടും. സോ ഇത്രയും സ്പീഡിൽ പോകുന്നത് കൊണ്ട് തന്നെ ഒരു അപകടം സംഭവിച്ചാലുണ്ടാകുന്ന ഇമ്പാക്റ്റും വളരെ കൂടുതലായിരിക്കും. വേഗത കൂടുന്നതിനനുസരിച്ച് വാഹനത്തിലുള്ള നിയന്ത്രണം നമുക്ക് നഷ്ടമാകും. പിന്നെ ചെറിയൊരു മിസ്റ്റേക്ക് മതി എല്ലാം തകർന്ന് തരിപ്പണമാക്കാൻ. വാഹനങ്ങളും യാത്രയും ഒക്കെ നമുക്ക് ഒഴിച്ചുകൂടാനാവാത്ത കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ അതിലൊന്നും നമുക്ക് യാതൊരു കോംപ്രമൈസും ചെയ്യാൻ കഴിയില്ല. വാഹനം ഓടിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധ പുലർത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചെയ്യാനുള്ള ഏക കാര്യം. ഒന്നാമത് വേഗത കുറയ്ക്കുക, പിന്നെ അത്രയും അത്യാവശ്യമാണെങ്കിൽ മാത്രം രാത്രിയിൽ യാത്ര ചെയ്യുക, അല്ലെങ്കിൽ കഴിവതും രാത്രി യാത്രകൾ ഒഴിവാക്കുക. പിന്നെ മികച്ച സേഫ്റ്റി ഫീച്ചേഴ്സ് ഉള്ള വാഹനങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധി വരെ അപകടങ്ങൾ കുറയ്ക്കാം. പിന്നെ യാതൊരു ഗ്യാരണ്ടിയും ഇല്ലാതെയാണ് നമ്മൾ റോഡിലേക്ക് ഇറങ്ങുന്നത്. വാഹനം ഓടിക്കുന്ന എല്ലാവരും ഒരുപോലെ ശ്രദ്ധിച്ചാൽ മാത്രമേ അപകടരഹിതമായ യാത്രകൾ ഉണ്ടാവത്തുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒരുപോലെ ശ്രദ്ധിക്കുക. റോഡുകളിൽ മറ്റുള്ള വാഹനങ്ങളുള്ളവരോട് ഈഗോ ക്ലാഷ് ഇല്ലാതെ ശ്രദ്ധിക്കുക. ആരെയും തോൽപ്പിക്കാനും വാശി തീർക്കാനും ഒന്നും നിങ്ങൾ റോഡുകൾ ഉപയോഗിക്കരുത്. ഒരുപാട് ജീവനുകളുടെ ഭാവി നിങ്ങളുടെ കയ്യിലാണെന്ന് ഓർക്കണം. പ്രത്യേകിച്ച് ബസ്സുകാരോടൊക്കെയാണ് എനിക്കിത് പറയാനുള്ളത്. ചില ബസ്സുകളിലൊക്കെ പോക്കണ്ടാണ്ടല്ലോ, ഒട്ടും സഹിക്കാൻ കഴിയില്ല. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.